January ഇരുപത് രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസ്. കേരളീയർക്ക് വളരെ സുപരിചിതനായ വിശുദ്ധനാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. റോമൻ സൈന്യത്തിലെ ഉദ്യോഗസ്ഥനായിരുന്ന സെബസ്ത്യാനോസ് ഫ്രാൻസിലെ നർബോണിലാണ് ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധൻ്റെ മാതാവ് അദ്ദേഹത്തിന് വിശ്വാസം പകർന്നു നൽകി. ക്രിസ്തീയ വിശ്വാസത്തെ പ്രതി ജയിലിലടയ്ക്കപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി ക്രിസ്തുവർഷം ഇരുന്നൂറ്റി എൺപത്തി മൂന്നിൽ റോമിലേക്ക് പോയി സൈന്യത്തിൽ ചേർന്നു. അക്കാലത്ത് യുവാക്കളായ മാർക്കസും മർസില്ലിനൂസും ക്രിസ്ത്യാനികളെന്ന കാരണത്താൽ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയായിരുന്നു. ബന്ധുജനങ്ങളുടെ പ്രേരണയാൽ രക്തസാക്ഷിത്വം ഉപേക്ഷിച്ച് മതത്യാഗത്തിന് തയ്യാറായിക്കൊണ്ടിരുന്ന ഇവരെ സെബസ്ത്യാനോസ് ജയിലിൽ പോയി ധൈര്യപ്പെടുത്തി. ജയിലിൽ വെച്ച് അദ്ദേഹം ചെയ്ത ഉപദേശം ജയിൽവാസികളുടെ ഹൃദയത്തെ ആകർഷിച്ചു. തടവറയ്ക്ക് കാവൽ നിന്നിരുന്ന സൈനികനായ നിക്കട്ട് നിക്കോസ്ട്രാറ്റസിൻ്റെ ഊമയായിരുന്ന ഭാര്യയെ അദ്ദേഹം സുഖപ്പെടുത്തി. പതിനാറ് ജയിൽവാസികൾ മാനസാന്തരപ്പെട്ടു. മാർക്കസിൻ്റെയും മർസെല്ലിനൂസിൻ്റെയും പിതാവ് ട്രെമിലിയാനൂസ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതോടെ അദ്ദേഹത്തിൻ്റെ വാതരോഗം സുഖപ്പെട്ടു. ഇക്കാര്യങ്ങളെല്ലാം ഗ്രഹിക്കാനിടയായ റോമൻ ഗവർണർ ക്രൊമേഷ്യസും മകൻ തിബൂർത്തിയും മാനസാന്തരപ്പെട്ടു. സെബസ്ത്യാനോസിൻ്റെ കരങ്ങളിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ഇരുന്നൂറ്റി എൺപത്തിയഞ്ചിൽ ഡയക്ലീഷ്യൻ റോമൻ ചക്രവർത്തിയായി. അദ്ദേഹം സെബസ്ത്യാനോസിനെ അംഗരക്ഷക സൈന്യത്തിലെ ഒരംഗമാക്കി. മൂന്ന് വർഷം അങ്ങനെ കഴിഞ്ഞു. ക്രൊമേഷ്യസും മകനും റോമായിൽ നിന്ന് പലായനം ചെയ്തുവെങ്കിലും അവരെയും സെബസ്ത്യാനോസിനെയും ടോർക്വാറ്റസ് എന്ന ഒരു ക്രിസ്തുമത വിരോധി ഒറ്റിക്കൊടുത്തു. തിബുർത്തിയൂസിൻ്റെ തല വെട്ടിക്കളഞ്ഞു. ക്രമേഷ്യസും വധിക്കപ്പെട്ടു. സെബസ്ത്യാനോസിനോട് ജൂപ്പിറ്റർ ദേവന് ധൂപം സമർപ്പിച്ച് ജീവൻ സംരക്ഷിക്കാൻ ചക്രവർത്തി നൽകിയ ഉപദേശം അദ്ദേഹം തിരസ്കരിച്ചു. തീയിൽ ദഹിപ്പിക്കുമെന്ന് ചക്രവർത്തി ഭീഷണിപ്പെടുത്തിയപ്പോൾ സെബസ്ത്യാനോസ് പറഞ്ഞത് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി തീക്കനലിലൂടെ നടക്കുന്നത് റോസപ്പൂ മെത്തയിൽ കൂടെ നടക്കുന്നത് പോലെയാണെന്നാണ്. സെബസ്ത്യാനോസിനെ അമ്പെയ്തു കൊല്ലാൻ ചക്രവർത്തി ആജ്ഞാപിച്ചു. ഘാതകർ സെബസ്ത്യാനോസിനെ ഒരു മരത്തിൽ വരിഞ്ഞുകെട്ടി അമ്പെയ്തു. മരിച്ചുവെന്ന് കരുതി ആരാചാരന്മാർ സ്ഥലം വിട്ടപ്പോൾ ഐറീൻ എന്ന ഒരു ഭക്തസ്ത്രീ ചെന്ന് സെബസ്ത്യാനോസിനെ ശുശ്രൂഷിച്ച് സുഖപ്പെടുത്തി. സുഖമാക്കപ്പെട്ട വിശുദ്ധൻ ചക്രവർത്തിയുടെ ക്രൂരപ്രവൃത്തികളെ പരസ്യമായി കുറ്റപ്പെടുത്തി. സെബസ്ത്യാനോസ് മരിച്ചില്ലെന്ന് കേട്ടപ്പോൾ ഇരുമ്പ് വടികൊണ്ട് അദ്ദേഹത്തെ അടിച്ചു കൊല്ലാൻ ചക്രവർത്തി ഉത്തരവിട്ടു. അങ്ങനെ സെബസ്ത്യാനോസ് രക്തസാക്ഷിത്വ മകുടം ചൂടി.
ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ ഇറ്റലിയിലും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറിൽ പോർച്ചുഗലിലെ ലിസ്ബണിലും പകർച്ചവ്യാധികൾ പിടിപെട്ടു. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മധ്യസ്ഥതയിൽ വിശ്വാസികൾ പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതകരമായ രോഗശാന്തിയുണ്ടായി. അതിന് കൃതജ്ഞതയർപ്പിക്കുവാനായി ഒരു കപ്പലിൽ വിശുദ്ധൻ്റെ തിരുസ്വരൂപവുമായി ലോകം ചുറ്റാൻ ജനങ്ങൾ തീരുമാനിച്ചു. വിവിധ രാജ്യങ്ങൾ പിന്നിട്ട് ആലപ്പുഴയിലെ അർത്തുങ്കലിൽ എത്തിയപ്പോൾ ഒരു കടൽക്ഷോഭമുണ്ടാവുകയും കപ്പൽ അവിടെ നങ്കൂരമിടുകയും ചെയ്തു. സമീപത്തായി ഒരു ദേവാലയമുള്ളതായി കപ്പിത്താന് ദർശനം ലഭിച്ചു. അങ്ങനെ വിശുദ്ധൻ്റെ തിരുസ്വരൂപം അർത്തുങ്കൽ പള്ളിയിലെ അന്നത്തെ കുരിശടിയിൽ സ്ഥാപിച്ചു. ആ തിരുസ്വരൂപം ഇന്നും അർത്തുങ്കൽ ബസിലിക്കയുടെ തെക്കേ അൾത്താരയിൽ പ്രത്യേകം തയ്യാറാക്കിയ രൂപക്കൂട്ടിൽ സ്ഥാപിച്ചിരിക്കുന്നു.